എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദൈവത്തെയും ദൈവത്തിൻ്റെ പ്രവൃത്തികളെയും കുറിച്ച് ദൈവവചനത്തിൽ നിന്നും നേരിട്ട് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇന്റർലീനിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ച പോലെ എന്താണ് ആദമിനും ഹവായ്ക്കും സംഭവിച്ചത്? ദൈവം ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ ആദാമിന് പല പദവികളും ഉത്തരവാദിത്തങ്ങളും കടമകളും കൊടുത്തിരുന്നു. ഇതേ പദവികളും ഉത്തരവാദിത്തങ്ങളും കടമകളും ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ ആദ്യജാതന്മാർക്കും കൊടുത്തിരുന്നു. അതിനനുസരിച്ച് ആദ്യജാതന്മാർ പ്രവർത്തിക്കാനും ദൈവം പ്രതീക്ഷിച്ചിരുന്നു എന്ന് നമുക്ക് ദൈവവചനത്തിൽ നിന്നും വായിക്കുവാനായിട്ട് സാധിക്കും. ദൈവം ആദമിനെ സൃഷ്ടിച്ചപ്പോൾ ആദാമിനെ ആദ്യജാതൻ, അതായത് ഫസ്റ്റ് ബോൺ, മുഴുഭൂമിയെയും അടക്കി ഭരിക്കുവാനുള്ള രാജ്യത്വം, അതായത് കിങ്ഷിപ്പ് അല്ലെങ്കിൽ റോയൽറ്റി, ദൈവത്തിൻ്റെ പുരോഹിതനായിരിക്കുവാനും പ്രീസ്റ്റ് ഉള്ള പദവികൾ മനുഷ്യ സൃഷ്ടിയുടെ ആരംഭമായ ആദമിന് നൽകിയിരുന്നു. ആദ്യജാതന്മാർക്കുള്ള കടമകളും ഉത്തരവാദിത്തങ്ങളും ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഇതൊക്കെയാണ്. ഒന്നാമതായി, ആദ്യജാതന്മാർ സൃഷ്ടാവായ യഹോവയാം ദൈവത്തെക്കുറിച്ച് തിരുവെഴുത്തുകളിൽ നിന്നും പഠിപ്പിക്കണമായിരുന്നു. രണ്ടാമത്തത്, ആദ്യജാതന്മാർ എല്ലാവർക്കും പ്രത്യേകിച്ച് സ്വന്തം ജനത്തിനിടയിൽ ഒരു മാതൃകയാകണം. മൂന്നാമതായി, ആദ്യജാതൻ സ്വന്തം ജനത്തെ സേവിക്കേണ്ടതുണ്ട്. ചില സന്ദർഭങ്ങളിൽ ആവശ്യമെങ്കിൽ സ്വന്തം ജനത്തെ വീണ്ടെടുക്കുന്നതിനു വേണ്ടി ഒരു പക്ഷേ കുടുംബത്തെ ഉപേക്ഷിച്ചു പോയ ഒരു വ്യക്തിയെ വീണ്ടെടുക്കുന്നതിനോ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിൽ നിന്ന് ദൈവത്തിൻ്റെ വഴികളെ ഉപേക്ഷിച്ചു പോയ ഒരു വ്യക്തിയെ വീണ്ടെടുക്കുന്നതിനു വേണ്ടിയോ ആവശ്യമെങ്കിൽ സ്വന്തം ജീവൻ ബലിയായി അർപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ ആദ്യജാതനെ തന്നെ പിശാച് ദൈവത്തിൽ നിന്നും അകറ്റിക്കളഞ്ഞു എന്ന് കാണുവാനായിട്ട് സാധിക്കും. അത് മുഴുവൻ മനുഷ്യവർഗത്തോടും ദൈവത്തിന് ശത്രുത വരുത്തി സാത്താൻ ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾക്ക് ഭംഗം വരുത്തി. ആദമിനുണ്ടായിരുന്ന പദവികളും ആ പദവികൾ എങ്ങനെയാണ് നഷ്ടപ്പെട്ടതെന്നും നമുക്ക് നോക്കാം. ഒന്നാമതായി, ആദം എങ്ങനെ ആദ്യജാതനായി എന്നും അതെങ്ങനെ നഷ്ടപ്പെട്ടു എന്നും നോക്കാം. നമുക്കറിയാം, മനുഷ്യരിൽ ആദ്യ സൃഷ്ടി ആദമായതുകൊണ്ട് ആദമിന് ആദ്യജാതൻ എന്ന പദവി ലഭിച്ചു. ആദം ഒരു പൂർണ്ണ സൃഷ്ടിയായിരുന്നു. യേശുവിനെ ഒഴികെ മറ്റൊരു മനുഷ്യനും ഇതുവരെയും കിട്ടാത്ത ഒരു പദവി തന്നെയായിരുന്നു അത്. അതാണ് ആദം നഷ്ടപ്പെടുത്തിയത്. ഒരു പക്ഷേ ഈ പദവി ആദം മനഃപൂർവ്വമായി നഷ്ടപ്പെടുത്തിയതാകണമെന്നില്ല. അതെങ്ങനെയാണെന്ന് ഞാൻ പിന്നീട് സൂചിപ്പിക്കാം. പൂർണ്ണത, പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളതുപോലെ മനുഷ്യന് അപൂർണത, ഇംപെർഫെക്ഷൻ ഇല്ല. അതായത് കഷ്ടപ്പാടോ അസുഖങ്ങളോ മരണമോ തന്നെ പൂർണ്ണതയിൽ ഇല്ലായിരുന്നു. ആ ഒരു പദവിയും ജീവിതവുമാണ് ആദമിന് നഷ്ടമായത്. നിത്യജീവനും ആദ്യജാതൻ പദവിയും. രണ്ടാമതായി ആധിപത്യം, രാജ്യത്വം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ കിങ്ഷിപ്പ്, റോയൽറ്റി എന്നൊക്കെയാണ് പറയുന്നത്. അതാണ് ആദമിന് ഉണ്ടായിരുന്നതും നഷ്ടമായതും. ഉൽപ്പത്തി രണ്ടിൻ്റെ എട്ടിൽ എഴുതിയിരിക്കുന്നു, യഹോവ കിഴക്ക് ഏദനിൽ ഒരു തോട്ടം നട്ടുണ്ടാക്കി താൻ നിർമ്മിച്ച മനുഷ്യനെ അവിടെയാക്കി. മനസ്സിലാക്കുക, ആദം മാത്രമായിരുന്നു മനുഷ്യനായി ഭൂമിയിൽ അന്നുണ്ടായിരുന്നത്. എന്തിനു വേണ്ടിയായിരുന്നു മനുഷ്യനെ അവിടെ ആക്കിയത്? ഉൽപ്പത്തി രണ്ടിൻ്റെ പതിനഞ്ച് കാണുക. ഏദൻ തോട്ടത്തിൽ കൃഷി ചെയ്യേണ്ടതിനും അതിനെ പരിപാലിക്കേണ്ടതിനും ദൈവമായ യഹോവ മനുഷ്യനെ അവിടെയാക്കി. അപ്പോഴും ആദം മാത്രമായിരുന്നു മനുഷ്യനായി ഭൂമിയിലുണ്ടായിരുന്നത്. ദൈവം മനുഷ്യന് കൊടുത്ത ആദ്യ കൽപ്പന നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്നുള്ളതാണ്. ആദം മാത്രമുള്ളപ്പോഴാണ് ആ കൽപ്പന കൊടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം മുഴുവൻ മനുഷ്യരും ഉത്ഭവിക്കേണ്ടത് ആദമിലൂടെയായിരുന്നു. ആദം ദൈവത്തോട് വിശ്വസ്തനായിരിക്കേണ്ടതുണ്ട്. ദൈവം ആദമിനെ പരീക്ഷിക്കുകയായിരുന്നു അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കൽപ്പന കൊടുത്തത് ഒരു പരീക്ഷണമായിട്ടായിരുന്നില്ല, മറിച്ച് ദൈവത്തോടുള്ള വിശ്വസ്തത തെളിയിക്കുവാനുള്ള ഒരു അവസരം ദൈവം ആദമിന് കൊടുക്കുകയായിരുന്നു. ദൈവത്തെ മനസ്സിലാക്കുവാനുള്ള സമയം ദൈവം ആദമിന് കൊടുക്കുകയാ കൊടുത്തിരുന്നു. ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളെയും കുറിച്ച് ആദം പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം ആദം അവകൾക്ക് പേര് നൽകിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ആദമിന് ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളെക്കുറിച്ചും പഠിക്കുവാനും മനസ്സിലാക്കുവാനും അവസരം ലഭിച്ചിരുന്നു. യഹോവയാം ദൈവം ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളെയും കൂട്ടിവരുത്തി ആദം അവർക്ക് പേര് നൽകി. എങ്ങനെയായിരിക്കും ആദം ജീവജാലങ്ങൾക്ക് പേര് നൽകിയത്? മോളെ ലില്ലിക്കുട്ടി ഇവിടെ വരൂ, അല്ലെങ്കിൽ മോനെ തോമസ് കുട്ടി ഇവിടെ വരൂ എന്നിങ്ങനെയായിരുന്നു? ഒരിക്കലുമല്ല. ഉദാഹരണം, ഒരു വലിയ മൃഗം ആദമിൻ്റെ മുമ്പിൽ വരുന്നതായി സങ്കല്പിക്കുക. ആദം അതിനെ നോക്കി മനസ്സിലാക്കുന്നു. ഒരു പക്ഷേ ആദം മുഴു മൃഗങ്ങളെയും കുറിച്ച് മുന്നമേ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ അവകളെ മനസ്സിലാക്കിയിട്ടായിരിക്കണം പേരുകളിട്ടിരിക്കുന്നത്. മലയാളത്തിൽ നമ്മൾ ആന എന്ന് വിളിക്കുന്ന മൃഗം അതിൻ്റെ ഇംഗ്ലീഷ് എലിഫൻ്റ് എന്നാണ്. ആ വാക്ക് എലിഫാസ് എന്നുള്ള ഒരു ഗ്രീക്ക് വാക്കിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ആ വാക്കിൻ്റെ അർത്ഥം ഐവറി അല്ലെങ്കിൽ ആനക്കൊമ്പ്, ഗജദന്തം എന്നാണ്. പിന്നീട് എലിഫാസ് എന്ന വാക്ക് ലാറ്റിനിലോട്ടും മറ്റ് പടിഞ്ഞാറൻ യൂറോപ്യൻ ഭാഷകളിലേക്കും പരന്നു. ഒരുപക്ഷെ ആദം ഇതുപോലെ ഓരോ മൃഗങ്ങളുടെയും പ്രത്യേകതകൾ മനസ്സിലായിട്ടായിരിക്കണം അനുയോജ്യമായ പേരുകൾ നൽകിയത്. പിന്നീട് മനുഷ്യനു വേണ്ടി ദൈവം സ്ത്രീയെ ഒരു തുണയായി കൊടുക്കുന്നു.
ഉൽപ്പത്തി രണ്ടിൻ്റെ ഇരുപത്തിമൂന്നിൽ ആദം ഇങ്ങനെ പറയുന്നത് നമുക്ക് കാണാം. ഇവളെ നരനിൽ നിന്ന് എടുത്തിരിക്കയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകും എന്ന് പറഞ്ഞു. ആദം പേരിടുവാൻ ഒരു മിടുക്കനായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എങ്ങനെയാണ് ആദമിന് ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും മേൽ ആധിപത്യം ലഭിക്കുന്നത്? നമുക്ക് ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്താറ് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ഭാഗങ്ങൾ ഒന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു. ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്താറ് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു. അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതികളിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതികളിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്നും മനസ്സിൽ പിടിക്കാം. ഒന്ന്, മനുഷ്യന് ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും മേൽ ആധിപത്യം, കിങ്ഷിപ്പ് നൽകുന്നു. രണ്ട്, സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി ഭരിക്കുക, എല്ലാ ജീവജാലങ്ങളുടെയും മേൽ ആധിപത്യം നടത്തുക, കിങ്ഷിപ്പ് നൽകുന്നു. നമുക്ക് മനസ്സിലാക്കാം, ആദമിന് ആദ്യം തന്നെ ഈ ആധിപത്യം, കിങ്ഷിപ്പ് അല്ലെങ്കിൽ റോയൽറ്റി ലഭിച്ചിരുന്നു. പിന്നീട് ഹവായെ കൂടി സൃഷ്ടിച്ചപ്പോൾ ആ പദവിയിലേക്ക് ഹവായെ കൂടി ഉൾപ്പെടുത്തിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ആദമിനും ഹവായ്ക്കും മുഴുഭൂമിയും വാഴുവാനുള്ള അധികാരം യഹോവയാം ദൈവത്തിൽ നിന്ന് ലഭിച്ചു. ഈ ഒരു പദവിയാണ് ദൈവത്തോട് അവിശ്വസ്തരായതുകൊണ്ട് ആദമിനും ഹവ്വായ്ക്കും നഷ്ടമായത്, അവർ മരണത്തിലേക്ക് തള്ളപ്പെട്ടതും. വാസ്തവത്തിൽ ആദം മനഃപൂർവം നഷ്ടപ്പെടുത്തിയതായിരുന്നുവോ ഈ പദവി? നമുക്ക് ഹ്രസ്വമായി ഒന്ന് അവലോകനം ചെയ്യാം. ഏദൻ തോട്ടത്തിൽ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിരുന്നാൽ തന്നെയും സാത്താൻ ഒരു തക്കം പാർത്തിരിക്കുകയായിരുന്നു. കാരണം സാത്താൻ ദൈവത്തെ പോലെയാകുവാൻ ദൈവത്തോട് മത്സരിച്ച് തുടങ്ങിയിരുന്നു. സാത്താൻ ദൈവത്തിൻ്റെ തോട്ടമായിരുന്ന ഏദനിലായിരുന്നു എന്ന് ദൈവവചനം നമ്മോട് പറയുന്നു. തന്നെയുമല്ല, സാത്താനെ അവിടെ സൃഷ്ടിച്ചാക്കിയതുമാണ് എന്ന് ദൈവവചനം സൂചിപ്പിക്കുന്നു. സാത്താനെ സാത്താനായിട്ടല്ല ദൈവം സൃഷ്ടിച്ചത്. അവനെ സൃഷ്ടിച്ചപ്പോൾ അവനൊരു അഭിഷിക്ത കെരൂബായിരുന്നു. അങ്ങനെയിരിക്കെ സാത്താൻ ദൈവത്തിന് ലഭിക്കേണ്ട ആരാധന തനിക്ക് ലഭിക്കണമെന്ന് നനച്ച് ദൈവത്തോട് മത്സരിക്കുവാൻ ആരംഭിക്കുന്നു. നമ്മൾ കണ്ടു കഴിഞ്ഞു, ആദം മാത്രം മനുഷ്യനായി ഭൂമിയിലുള്ളപ്പോഴായിരുന്നു ദൈവം ആദമിനോട് നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് കൽപ്പിച്ചത്. എന്തുകൊണ്ടായിരിക്കാം ദൈവം ആ കൽപ്പന ആദമിന് കൊടുത്തത്? ഒരു പക്ഷേ ദൈവത്തിൻ്റെ ദൂതനായിരുന്ന സാത്താൻ സാത്താനായി മാറിയില്ലായിരുന്നുവെങ്കിൽ സൃഷ്ടിതാവായ ദൈവം ഈ കൽപ്പന കൊടുക്കുമായിരുന്നില്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷമാണ് ദൈവത്തിൻ്റെ ദൂതൻ സാത്താനായി മാറിയതും ദൈവത്തിനുള്ള ആരാധന തനിക്ക് എന്ന് ആഗ്രഹിച്ചതും. അതുകൊണ്ട് തന്നെ ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ ആരോട് വിശ്വസ്തനായിരിക്കും എന്ന് ദൈവത്തിന് ഉറപ്പിക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് സൃഷ്ടാവാം ദൈവം ആദമിൻ്റെ മുൻപിൽ രണ്ട് വൃക്ഷം വയ്ക്കുന്നു. ഉൽപ്പത്തി രണ്ടിൻ്റെ പതിനേഴിലും ഉൽപ്പത്തി മൂന്നിൻ്റെ മൂന്നിലും നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ അതിൽ നിന്നും നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം തിന്നരുതെന്ന് കൽപ്പിക്കുന്നു. തിന്നുന്ന നാളിൽ മരിക്കും എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് ദൈവം കൊടുക്കുമ്പോൾ ദൈവത്തെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയിട്ടുള്ള ആദാം ആ മുന്നറിയിപ്പിനെക്കുറിച്ച് ശരിക്കും ചിന്തിച്ചിരിക്കണം. ദൈവം കൽപ്പിച്ചത് നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് എന്ന് മാത്രമാണ്. ആദമിനെ ദൈവ ജീവന്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നാം. എന്തൊരു വലിയ പ്രത്യാശയാണ് സൃഷ്ടാവം ദൈവത്തിന് ആദാമിൻ്റെ മുൻപിൽ വയ്ക്കുവാനുണ്ടായിരുന്നത്. സാത്താന് അങ്ങനെ ഒന്നും തന്നെ മനുഷ്യന് മുൻപിൽ വയ്ക്കുവാൻ ഇല്ലായിരുന്നു. അതുകൊണ്ട് സാത്താൻ ദൈവത്തിനെതിരെ നുണ പ്രചരിപ്പിച്ച് മനുഷ്യരെ അവരിൽ ദൈവത്തിൽ നിന്നും അകറ്റുവാനായിട്ട് ശ്രമിച്ചത്. ഇനി മറ്റൊരു വശം, മനുഷ്യൻ ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയിരുന്നുവെങ്കിൽ ദൈവത്തിന് സാത്താനെ അപ്പോൾ തന്നെ നശിപ്പിച്ചു കളയാമായിരുന്നു. ദൈവത്തിൻ്റെ നീതി നടപ്പാക്കാമായിരുന്നു. പിന്നെ അവിടെ മറ്റു പ്രശ്നങ്ങൾക്ക് യാതൊരു സ്ഥാനവും ഇല്ലായിരുന്നു. എന്നാൽ ദൈവം മനുഷ്യനൊരു ഇണയെ കൊടുക്കുന്നു. ആദമിനോളം ദൈവത്തെ അറിയാത്തവളാണ് ഹവ്വ. ആ ഹവ്വ തന്നെ സാത്താൻ്റെ കാര്യസാധനത്തിനായി അവൻ്റെ വഞ്ചനക്കിരയാകുന്നു. ഹവ്വയോട് ദൈവം ആദമിനോട് കൽപ്പിച്ചിരുന്നതിന് വിപരീതമായി, നിങ്ങൾ മരിക്കുകയില്ല നിശ്ചയം, നിങ്ങൾ ദൈവത്തെ പോലെയാകും എന്ന് പറഞ്ഞ് പറ്റിച്ച് സാത്താൻ തൻ്റെ പക്ഷത്തേക്ക് ചേർക്കുന്നു. അതായത് ദൈവം ഒരു നുണയനാണെന്നും ദൈവം പറഞ്ഞത് തെറ്റാണെന്നും താൻ പറയുന്നതാണ് ശരിയെന്നുമാണ് സാത്താൻ അവിടെ വഞ്ചനാപൂർവം ഹവ്വായോട് സ്ഥാപിച്ചത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഹവ്വായുടെ ആരാധന സാത്താന് ലഭിക്കുന്നു.
ഇനിയും അവിടെ തീർന്നോ? ഇല്ല എന്ന് തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹവ്വായെ തിരുത്തി ആദ്യജാതൻ എന്ന പദവിക്കനുസരിച്ച് ഹവ്വായെ വീണ്ടെടുക്കേണ്ട ആദാം, ആവശ്യമെങ്കിൽ തൻ്റെ സ്വന്തം ജീവൻ ബലിയായി കൊടുക്കേണ്ട ആദാം അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, ഒരു പക്ഷേ താൻ ചെയ്യുന്ന ചെയ്യുന്നത് തെറ്റാണെന്നറിയാതെ ഹവ്വായാൽ പ്രേരിക്ക പ്രേരിപ്പിക്കപ്പെട്ട് സാത്താൻ്റെ വഞ്ചനയ്ക്ക് കീഴ്പ്പെട്ടു പോയി. ആരാധന സാത്താന് കൊടുത്തു മുഴുവൻ മനുഷ്യവർഗത്തെയും ദൈവത്തിൽ നിന്ന് അകറ്റി ദൈവത്തിൻ്റെ ശത്രുക്കളാക്കി. ആദം തെറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ മനുഷ്യരിൽ പാപം, രോഗം, മരണം ഒന്നും തന്നെ ഉണ്ടാകുമായിരുന്നില്ല. തന്നെയുമല്ല, പൂർണ്ണതയുള്ള മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നു. ആദം പൂർണ്ണനും ദൈവത്തോട് തെറ്റ് ചെയ് ചെയ്യാത്തവനുമായിരുന്നെങ്കിൽ ആദമിനുണ്ടാകുമായിരുന്ന മക്കളും പൂർണ്ണരും ദൈവത്തോട് അനുസരണമുള്ളവരും ആകുമായിരുന്നു. തന്നെയുമല്ല, ഹവ്വായെ മാത്രമേ അവൾക്ക് മാനസാന്തരമുണ്ടെങ്കിൽ വീണ്ടെടുക്കേണ്ടി വരുമായിരുന്നുള്ളൂ. സൃഷ്ടാവാം ദൈവത്തിനെ സാത്താനെ നശിപ്പിച്ച് മനുഷ്യരെ സംരക്ഷിക്കണമാ സംരക്ഷിക്കാമായിരുന്നു. എനിക്ക് ദൈവവചനത്തിൽ നിന്നും മനസ്സിലായത്, ആദം നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ ഫലം തിന്നാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും ആദം ഹവ്വ കൊടുത്ത ഫലം മറ്റേതോ വൃക്ഷത്തിൻ്റെ ഫലം എന്ന് കരുതിയാണ്, അല്ലെങ്കിൽ മറ്റ് ഫലങ്ങളുടെ കൂടെ കഴിച്ചതെന്നാണ് മനസ്സിലായത്. ഉൽപ്പത്തി മൂന്നിൻ്റെ ആറ് നമുക്കൊന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു. ഉൽപ്പത്തി മൂന്നിൻ്റെ ആറ് അവിടെ ഇങ്ങനെ വായിക്കുന്നു: ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവും എന്ന് സ്ത്രീ കണ്ട് ഫലം പറിച്ച് തിന്നു ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. അവിടെ പറയുന്നതനുസരിച്ച് സ്ത്രീയാണ് സാത്താൻ്റെ വഞ്ചനയ്ക്കടിമപ്പെട്ട് വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവും എന്ന് കണ്ടത്. പിന്നീട് ആദമിന് ഈ ഫലം സ്ത്രീ കൊടുത്തപ്പോൾ അത് വിലക്കിയ വൃക്ഷത്തിൻ്റെ ഫലം എന്നറിയാതെ അവൻ കഴിച്ചിരിക്കണം. പിന്നീട് ഉൽപ്പത്തി മൂന്നിൻ്റെ പന്ത്രണ്ടിൽ ആദം ദൈവത്തോട് പറയുന്നു, സ്ത്രീ വൃക്ഷഫലം തന്നു, ഞാൻ തിന്നുകയും ചെയ്തു. ആദമിന് ദൈവത്തെ നന്നായി അറിയാമായിരുന്നു. അവിശ്വസ്തത കാണിക്കാൻ ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. മറ്റ് ഫലങ്ങളെപ്പോലെ ഇതും വിലക്കപ്പെട്ട കനി എന്ന് അറിയാതെ കഴിച്ചതുകൊണ്ട് മാത്രമാണ് അവൻ്റെ പൂർണ്ണത നഷ്ടപ്പെടുന്നത്. ആദം ഈ വൃക്ഷഫലം കഴിച്ചതുകൊണ്ട് ദൈവം താൻ പറഞ്ഞ വാക്ക് പാലിക്കേണ്ടിയിരുന്നു. അവർക്ക് മരണം സംഭവിക്കുന്നു.
എന്നാൽ സാത്താൻ്റെ പദ്ധതി അവിടം കൊണ്ട് തീർന്നില്ല എന്ന് വേണം മനസ്സിലാക്കുവാൻ. ആദമും ഹവ്വായും വിലക്കപ്പെട്ട കനി തിന്നു. ഇനി അവർ ജീവന്റെ വൃക്ഷത്തിൻ്റെ ഫലം കൂടെ തിന്നിരുന്നെങ്കിൽ ദൈവത്തിന് അവരെ നശിപ്പിക്കുവാനോ അവരുടെ പിന്നീടുള്ള കഷ്ടമുള്ള അവസ്ഥ തിരുത്തുവാനോ സാധിക്കുമായിരുന്നില്ല. അതാണ് ദൈവത്തിൻ്റെ നീതി, അല്ലെങ്കിൽ ദൈവം കൊടുത്തിരിക്കുന്ന വാക്ക്. അത് ദൈവം പാലിക്കുക തന്നെ ചെയ്യും. അതായത് ജീവന്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നുകയാണെങ്കിൽ മരണമില്ലാത്ത അവസ്ഥ ഭൂമിയിൽ സൃഷ്ടിക്കുമായിരുന്നു. പിന്നീട് അവർക്ക് ജനിക്കുന്ന മക്കളും അവരുടേതുപോലുള്ള പാപാവസ്ഥയിലും രോഗാവസ്ഥയിലും മരണമില്ലാതെ കഷ്ടപ്പെട്ട് സാത്താന് അടിമപ്പെട്ട് ജീവിക്കണമായിരുന്നു. ഒരിക്കലും ഒരു സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കുമായി ആയിരിക്കുമായിരുന്നില്ല അത്. തന്നെയുമല്ല, ദൈവത്തിന് സാത്താനെ എന്നേക്ക് നശിപ്പിക്കുവാനും കഴിയുമായിരുന്നില്ല. എന്തൊരവസ്ഥയായിരിക്കും അതെന്ന് ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് ദൈവം ആദമിനും ഹവ്വായ്ക്കും ഇനിയും ജീവന്റെ വൃക്ഷത്തിന്റെ ഫലം തിന്മാതിരിക്കുവാൻ വേണ്ടി തൻ്റെ തോട്ടമായ ഏദനിൽ നിന്നും മനുഷ്യരെ പുറത്താക്കുകയും അവിടെ കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ മനുഷ്യർക്കോ സാത്താനോ ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിൽ വീണ്ടും പ്രവേശിച്ച് ജീവന്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നാൻ ഇടവരികയില്ല. ഇതിൻ്റെ മറുവശം, മുഴുവൻ മനുഷ്യരും തങ്ങളുടെ സൃഷ്ടാവാം ദൈവത്തോട് വിശ്വസ്തരെങ്കിൽ അവരെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും വീണ്ടെടുക്കുന്നതിനും മനുഷ്യരെ ദൈവത്തിൽ നിന്ന് തെറ്റിക്കുന്ന സാത്താനെ എന്നേക്കും നശിപ്പിക്കുന്നതിനും ദൈവത്തിൻ്റെ നീതി നടപ്പാക്കി തൻ്റെ ആദ്യമ ഉദ്ദേശം നടപ്പാക്കുന്നതിനും ഇപ്പോൾ സംഗതി വന്നിരിക്കുന്നു. ഇങ്ങനെയാണ് ആദമിന് തൻ്റെ കിങ്ഷിപ്പ് അല്ലെങ്കിൽ രാജ്യത്വം നഷ്ടപ്പെട്ടത്.
ആദമിൻ്റെ കിങ്ഷിപ്പ് എങ്ങനെ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ രാജ്യത്വം എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ കണ്ടു കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ മറ്റ് പദവികൾ, ആദമിൻ്റെ മറ്റ് പദവികൾ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളത് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഒരു വലിയൊരു വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് ഇത് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. Thank you.
ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത് ശ്രവിക്കുവാൻ ചിലവഴിച്ച സമയത്തിന് നന്ദി. നിങ്ങൾ പരീക്ഷണങ്ങളിൽ അകപ്പെടാതെ ദൈവാനുഗ്രഹത്തിലിരിക്കുവാൻ തക്കവണ്ണം ആശംസിക്കുന്നു. നിങ്ങൾക്കേവർക്കും ഒരു ശുഭദിനം നേരുന്നു.